നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്, I S എല്ലിന് അടുത്ത മാസം പതിമൂന്നാം തീയതിയാണ് കിക്ക് ഓഫ്. കൊൽക്കത്തയിൽ വെച്ചായിരിക്കും ഉദ്ഘാടന മത്സരം. എന്നാൽ ഏതൊക്കെ ടീമിനാണ് ഉദ്ഘാടന മത്സരം ലഭിക്കുക എന്നത് ഇതുവരെയും തീരുമാനമായിട്ടില്ല. എന്തായാലും എല്ലാ വട്ടവും കേരള ബ്ലാസ്റ്റേഴ്സ് ഉദ്ഘാടന മത്സരം കളിച്ചിരുന്നു. എന്നാൽ ഈ വട്ടം അതിന് മാറ്റം വന്നേക്കുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും I S എല്ലിലെ ലൈവ് ഏത് ചാനലിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്നത് ആരാധകർ നിരന്തരമായി ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിന് കൃത്യമായ മറുപടിയുമായാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും I S L അപ്ഡേറ്റ്സിനുമായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. I S എല്ലിൻ്റെ ഒമ്പത് സീസൺ വരെ, ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള സീസണിൽ I S എല്ലിൻ്റെ ലൈവ് സംപ്രേഷണം നടത്തിക്കൊണ്ടിരുന്നത് സ്റ്റാർ സ്പോർട്സ് നെറ്റ്വർക്ക് ആയിരുന്നു. സ്റ്റാർ സ്പോർട്സ് ആയിരുന്നു എന്തായാലും I S എല്ലിൻ്റെ സംപ്രേഷണം ഏറ്റെടുത്തിരുന്നത്. എന്നാൽ സ്റ്റാർ സ്പോർട്സിന് I S L ഒമ്പതാം സീസണിൽ വൻ ഇടിവ് സംഭവിക്കുകയും അവർക്ക് വ്യൂസ് കുത്തനെ കുറയുകയും ചെയ്തതോടെ അവർ I S എല്ലിൻ്റെ സംപ്രേഷണത്തിൽ നിന്നും പിന്മാറുകയുണ്ടായി. പിന്നീട് സ്പോർട്സ് എയ്റ്റീൻ ആയിരുന്നു കഴിഞ്ഞ സീസണിൽ I S L സംപ്രേഷണം ചെയ്തിരുന്നത്. എന്നാലിപ്പോൾ അടുത്ത I S L സീസണിലേക്കും സംപ്രേഷണം ചെയ്യുക സ്പോർട്സ് എയ്റ്റീൻ തന്നെ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സ്പോർട്സ് എയ്റ്റീൻ ആയിരിക്കും അടുത്ത I S L സീസണിലെയും സംപ്രേഷണം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അഞ്ച് വർഷത്തേക്കായിരുന്നു സ്പോർട്സ് എയ്റ്റീൻ I S എല്ലുമായി ധാരണയിലായത് സംപ്രേഷണ അവകാശം ഏറ്റെടുത്തുകൊണ്ട്. ഇനിയും നാല് വർഷത്തെ സംപ്രേഷണത്തിൻ്റെ അവകാശം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത I S L സീസണിൻ്റെ സംപ്രേഷണം നമുക്ക് ലഭിക്കുക സ്പോർട്സ് എയ്റ്റീനിലൂടെ ആയിരിക്കും. കൂടാതെ ഫോണിലാണെങ്കിൽ ജിയോ സിനിമയിലൂടെ നമുക്ക് മത്സരങ്ങൾ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ടി വിയിലാണെങ്കിൽ സ്പോർട്സ് എയ്റ്റീനിലൂടെയും അതുപോലെ തന്നെ മൊബൈലിലാണെങ്കിൽ ജിയോ സിനിമയിലൂടെ ആയിരിക്കും നമുക്ക് I S എല്ലിൻ്റെ മത്സരങ്ങളെല്ലാം കാണാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.